നാത്തൂനമ്മ രചന വിജയ് സത്യ. അവതരണം വിജയ് സത്യ. ഇളം ചൂട് വെള്ളത്തിൽ നനച്ച തുണി കൊണ്ട് അവർ സഞ്ചിതയുടെ മേനിയാകെ നനച്ചു. ഒടുവിൽ തുടയും കാലിടുക്കും വൃത്തിയാക്കിയ ശേഷം ഉണങ്ങിയ ആ തുണി കൊണ്ട് ദേഹത്തിൽ നിന്നും വെള്ളമൊക്കെ ഒപ്പിയെടുത്തു മാക്സി മാറ്റി ഉടുപ്പിച്ചു. അഞ്ചിതയുടെ മലവും മൂത്രവുമുള്ള ആ വെസ്റ്റ് കാരിയർ ബോബലെടുത്ത് ടോയ്ലറ്റിൽ കൊണ്ടുപോയി കളഞ്ഞ് വൃത്തിയാക്കി അഞ്ചിതയുടെ ബെഡിനടിയിൽ കൊണ്ടുവന്ന് വെച്ചു. അവളെ പൊക്കി അല്പം നീക്കി കിടത്തി. അവളുടെ ബെഡിൽ അലക്കി വെച്ച പുതിയ വിരിപ്പുകൾ വിരിച്ചു. അവളെ വീണ്ടും നേരെ കിടത്തി. അപ്പോഴൊക്കെ അഞ്ചിതയുടെ കണ്ണീരൊഴുകുകയാണ്. എന്തിനാ മോളെ നീ ഞാൻ എപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ കരയുന്നത്? ചേച്ചിയമ്മേ, ഇതൊക്കെ എനിക്ക് സ്വയം ചെയ്യാൻ പോയി കഴിയുന്നില്ലല്ലോ എന്നെ ഓർത്തിട്ട്. ഒക്കെ പറ്റും. കുറച്ച് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകും. ഇപ്പോൾ അനങ്ങാതെ കിടക്കൂ. അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത്? ഉടുപ്പല്ലേ അല്ലേ അന്ന് പടിക്കെട്ടിൽ വീണപ്പോൾ പൊട്ടിയത്? നല്ല വിശ്രമം വേണം അത് ജോയിന്റ് ആവാൻ. അതുവരെ മോൾ ഇതേക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ സമാധാനത്തോടെ കിടക്കുക. ഈ അവസ്ഥ ആർക്ക് വന്നാലും ഇങ്ങനെ തന്നെ. അതിൽ ലജ്ജിച്ചിട്ടൊന്നും കാര്യമില്ല. അതും പറഞ്ഞ് അവർ അഞ്ചിതയുടെ രണ്ടു വയസ്സുകാരൻ ഉണ്ണിക്കുട്ടനെ എടുത്ത് പുറത്തുപോയി. അവരുടെ തളർച്ചയില്ലാത്ത ആ ഉത്സാഹവും ഉണർവും അതാണ് തനിക്ക് ഈ അവസ്ഥയിൽ പോലും ജീവിക്കാൻ പ്രചോദനം. തന്റെ അമ്മയും അച്ഛനും വീട്ടിലാണ്. അവർ ഇവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞതാണ്. എന്നിട്ടും തന്റെ ഈ നാത്തൂൻ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നു. ഈ വയസ്സുകാലത്ത് അവരെയിട്ട് കഷ്ടപ്പെടുത്തണ്ടെന്നാണ് നാത്തൂന്റെ പക്ഷം. അവരെ വിഷമം അറിയിപ്പിക്കാതെ എല്ലാം സ്വയം ചെയ്തു. അഞ്ചിത അങ്ങനെ ഓരോന്ന് ഓർത്ത് കിടന്നു. ഹരിയേട്ടൻ പെണ്ണന്വേഷിച്ചു വന്നു പോയ ആ അവസരത്തിലെ ഒരു സുദിനം അവളുടെ വീട്ടിൽ. അല്ല ദേവേട്ടാ, ഡിവേഴ്സായിട്ടുള്ള ഈ ജ്യേഷ്ഠത്തിയുള്ള വീടാണോ ഒടുവിൽ നിങ്ങൾ നമ്മുടെ മകൾക്ക് വേണ്ടി കണ്ടെത്തിയത്? കഴിഞ്ഞ ആഴ്ചയാണ് ചെറുക്കൻ അഞ്ചിതയെ ഇവിടെ വന്ന് പെണ്ണ് കണ്ട് പോയത്. കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവന്റെ വീട്ടിൽ നിന്നും അവന്റെ മൂത്ത സഹോദരിയും വന്നു പെണ്ണിനെ നോക്കി പോയി. അവർക്കും ഇഷ്ടപ്പെട്ടു. അതനുസരിച്ച് ദേവേട്ടനും കുറച്ച് ബന്ധുക്കളും പോയി വിവാഹം ഉറപ്പിച്ചു വന്നപ്പോഴാണ് പത്മാവതി ഭർത്താവിനോട് അല്പം നീരസത്തോടെ ചോദിച്ചത്. എടി, ജ്യേഷ്ഠത്തെ ആണെങ്കിലും അവൻ അവർ അമ്മയെ പോലെയാണ്. അമ്മ നേരത്തെ മരിച്ച ചെറുക്കന്റെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് അവന്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കുന്നത്. അവനെ പഠിപ്പിച്ചു ഈ നിലയിലെത്തിക്കാൻ അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. അവന് ഒരു സർക്കാർ ജോലി ലഭിച്ചതുപോലും അവരുടെ കഠിന പ്രയത്ന ഫലമാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ആ വീട്ടിലില്ല. ഇന്നത്തെ കാലത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഭർത്താവായി കിട്ടണമെങ്കിൽ ലക്ഷങ്ങൾ സ്ത്രീധനം കൊടുക്കണം. പയ്യനും വീട്ടുകാരും നല്ലവരായതുകൊണ്ടല്ലേ. ഞങ്ങൾക്ക് യാതൊരു ഡിമാൻഡുമില്ല. നിങ്ങൾ എന്താ കൊടുക്കുവാൻ തീരുമാനിച്ചത് എന്ന് വെച്ചാൽ കൊടുത്തോളൂ എന്ന് അതിലും യാതൊരു നിർബന്ധമില്ല എന്നവർ പറഞ്ഞത്.
അതൊക്കെ ശരി തന്നെ. ഈയൊരു പ്രശ്നം അവിടെ ഉണ്ടല്ലോ. അവിടെ എത്തിയാൽ അമ്മായിയമ്മ പോരും നാത്തൂൻ പോരും ഒരാൾ തന്നെ എടുക്കുമോ എന്ന് പേടി. എന്താ പത്മാവതി അങ്ങനെ പേടിക്കാൻ കാരണം? അന്നവര് നമ്മുടെ വീട് നോക്കാൻ വന്നപ്പോൾ നമ്മുടെ ആകെയുള്ള പറമ്പിലെ രണ്ട് തെങ്ങ് നോക്കി അയ്യോ രണ്ടെണ്ണമേ ഉള്ളൂ, അതിൽ തന്നെ ഒന്നിൽ പോലും പിടുത്തമില്ലല്ലോ, കഷ്ടം തന്നെ തേങ്ങയുടെ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഡൗട്ട്. അത് സത്യമല്ലേ പത്മാവതി? അവർക്ക് ഒരുപാട് പറമ്പും തേങ്ങയുമുണ്ട്. അങ്ങനെയുള്ളവർ ഇത് കണ്ട് സഹതപിച്ചാൽ എന്താണ് തെറ്റ്? ദേവേട്ടാ, ഇപ്പോഴത്തെ കാര്യമല്ലേ നമ്മളുടെ മോളെ ഇതിന്റെയൊക്കെ പേരിൽ. ചേച്ചേ വിട് പത്മാവതി, നിന്റെ ആസ്ഥാനത്തുള്ള ഈ ഓരോരോ ദുസംശയം. ദേവേട്ടൻ അത് അവഗണിച്ചപ്പോൾ പിന്നെ പത്മാവതി ഒന്നും മിണ്ടിയില്ല. ഭർത്താവിനെ വിട്ട് നിൽക്കുന്ന മൂത്ത സഹോദരി കൂടി താമസമുള്ള വീട്ടിലേക്ക് തനിക്ക് പോകേണ്ടതെന്ന് ഓർത്തപ്പോൾ അഞ്ജിതയ്ക്കും ഒരു വല്ലായ്ക ഇല്ലാതില്ല. എങ്കിലും വിവാഹം ഭംഗിയിൽ കഴിഞ്ഞു. നിലവിളക്ക് കത്തിച്ചു കൊണ്ടുവന്ന് അഞ്ജിതയുടെ കയ്യിൽ കൊടുത്ത് പുഞ്ചിരിച്ച് അകത്ത് കയറാൻ പറഞ്ഞപ്പോൾ അവിടെ ഉള്ള ഉള്ളിൽ ആരോ ഇവരോ എന്ന ചിന്തയായിരുന്നു. ആരെങ്കിലും എതിർ പറയുന്നുണ്ടോ എന്ന് അവർ ശ്രദ്ധിച്ചു. പക്ഷെ അവിടെ കൂടിയവരാരും അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു കണ്ടില്ല. വീട്ടിലെ നന്മ അവിടുത്തെ ഗൃഹനാഥ, അവർ തന്നെ അവിടുത്തെ ഐശ്വര്യം. കുറച്ചു നാൾ കൊണ്ട് അവരെ അടുത്തറിയുകയായിരുന്നു. ഒന്നും അറിയാതെ ഒരാളെക്കുറിച്ച് മുൻവിധിയോടെ വല്ലതും ചിന്തിക്കുന്നതും പറയുന്നതും ഒക്കെ തെറ്റാണെന്ന് അങ്ങനെ മനസ്സിലായി. ഒരമ്മയുടെ സ്നേഹം എന്തെന്ന് അഞ്ജിത അറിയുന്നത് അവിടെ വെച്ചാണ്. ആദ്യ രാത്രിയിൽ പാൽ ഗ്ലാസ് തന്ന് തന്നെ മണിയറയിലേക്ക് അയക്കുന്നത് തൊട്ട് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഭർത്താവ് ഹരിയേട്ടനേക്കാളും സന്തോഷം ആ കണ്ണുകളിലുണ്ടായതും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും നോക്കേണ്ടെന്നും ഇവിടെ നിന്ന് തന്നെ പ്രസവിച്ചാൽ മതിയെന്നും പറഞ്ഞ് പത്ത് മാസം വരെ ലേബർ റൂമിൽ പോകുന്ന നിമിഷം വരെ നിരന്തരം ധൈര്യം പകർന്നു തന്നതും ഹോസ്പിറ്റലിൽ മോനെ പ്രസവിച്ചു കിടക്കുമ്പോൾ തന്റെ ബെഡിന് താഴെ വെറും നിലത്ത് തുണി വിരിച്ച് കിടന്നതും കുഞ്ഞിനെ കുളിപ്പിച്ചതും തുടർന്ന് തന്റെ കുഞ്ഞിനെ ഒറ്റയ്ക്ക് കുളിപ്പിക്കാൻ തനിക്ക് പഠിപ്പിച്ചതും എല്ലാം ഈ നാത്തൂനമ്മ. ആ നിഷ്കളങ്ക സ്നേഹത്തിന്റെ അതിർവരമ്പ് ഇല്ലാത്ത ഉത്സാഹത്തിന്റെ പുറത്തായിരുന്നു അവരുടെ ഒക്കെ പെരുമാറ്റം. താനത് കണ്ട് കണ്ണീർ തൂകിയിട്ടുണ്ട്. തന്റെ പ്രസവത്തിന് മുമ്പ് ഹരിയേട്ടന് ലീവ് ഉള്ളപ്പോഴൊക്കെ അച്ഛനും അമ്മയെയും കാണാൻ താൻ വീട്ടിൽ പോകുമ്പോൾ ഒരു ചാക്ക് നിറയെ പൊതിച്ച തേങ്ങ പൊക്കിയെടുത്ത് വണ്ടിയുടെ ഡിക്കിയിൽ വെക്കുന്നത് നാത്തൂനാണ്. അന്ന് വീട്ടിൽ വന്ന് തെങ്ങിനെ കണ്ട് നെടുവീർപ്പിട്ടത് കൊണ്ടാണ് ആ സ്നേഹമെന്ന് അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുത്ത കാരുണ്യക്കടലാണ് എന്റെ ഈ നാത്തൂനമ്മ. രണ്ടാഴ്ച മുമ്പാണ് തന്നെ കിടപ്പിലാക്കിയ ആ ദുരന്തം ഒരു തമാശ രൂപേണ തന്റെ ജീവിതത്തിൽ കടന്നു വന്നത്. ഉണ്ണിക്കുട്ടൻ മുറ്റത്ത് കളിക്കുകയായിരുന്നു. കുഞ്ഞ് ചാറ്റൽ മഴ കണ്ട് കൈവെള്ള പൊക്കി അതിനെ പിടിക്കാൻ ഓടുന്നു. മഴ പെട്ടെന്ന് പെരുമഴയായി ചെരിയാൻ തുടങ്ങവേ ഓടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന ഉണ്ണിക്കുട്ടനെ എടുത്ത് മാറോട് ചേർത്ത് ഓടി വരുമ്പോൾ മുറ്റത്തെ പടിക്കെട്ടിൽ നടുതല്ലി വീണ തന്റെ ഉടുപ്പെല്ല് തകർന്നുപോയി. മോനെ ചേർത്ത് പിടിച്ചത് കാരണം വീഴുമ്പോൾ കൈ എവിടെയും കുത്താനായില്ല. വീഴുമ്പോഴും അവനെ സുരക്ഷിതനാക്കി. അതിനാൽ അവനൊരു പോറൽ പോലും ഏറ്റില്ല. തന്റെ നട്ടെല്ല് തകർന്നു.
ഒന്ന് എഴുന്നേൽക്കാനും പോലും പറ്റാത്ത വേദനയിൽ പിടഞ്ഞ തന്നെ അവർ അപ്പോൾ തന്നെ വണ്ടി പിടിച്ച് ഒറ്റയ്ക്ക് പൊക്കിയെടുത്ത് മോനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും ആഴ്ചകളോളം അവിടുത്തെ ഹോസ്പിറ്റലിൽ വാസത്തിന് ശേഷം അരയിടക്ക് മൊത്തം ബാൻഡേജിട്ട തന്നെ അതേപോലെ പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയതും ആരോഗ്യമുള്ള നാത്തൂൻ തനിക്കുണ്ടായത് കൊണ്ട് തന്നെ. താൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഏതോ പുണ്യം അതാവാം ഇതുപോലൊരു നാത്തൂനെ തനിക്ക് കിട്ടിയത്. മോനെ ഉണ്ണിക്കുട്ട വാ പാല് കുറുക്ക് കുടിക്കാലോ നമുക്ക്. അടുക്കളയിൽ നിന്നും മോനെ ഇങ്കമൂട്ടാനുള്ള ഉത്സാഹത്തിലാണവർ. അവരുടെ പ്രവർത്തനം അവസാനിക്കുന്നേയില്ല. അവൾ ആ കിടപ്പിലിരുന്ന് കണ്ണീർ തൂകിക്കൊണ്ട് ആലോചിച്ചു. ഈ കഥ ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും അറിയിക്കുക. നന്ദി, നമസ്കാരം.